കുട്ടികളെ ബ്രോയിലർ കോഴിയെ പോലെ വളർത്തരുതെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. കൊല്ലത്താരംഭിച്ച സാംസ്കാരിക സംഘടന വേദികയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കലയിലും സംസ്കാരത്തിലും ഉയർച്ചയുണ്ടാകുമ്പോൾ മാത്രമേ ജനങ്ങൾ നന്മയുള്ളവരായി മാറുകയുള്ളൂ. സാംസ്കാരിക സദസ്സുകളിൽ കുട്ടികളുടെ സാന്നിധ്യം ഉറപ്പാക്കി അവരെ കലയോട് അടുപ്പിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വേദിക ചെയർമാൻ അധ്യക്ഷനായി. വേദികയുടെ രക്ഷാധികാരികളായ ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ, സൂര്യ കൃഷ്ണമൂർത്തി, സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ, നടനും സംവിധായകനുമായ മധുപാൽ, കവി ചവറ K S Pillai, Mullakkara Ratnakaran, vice chairman Pratap R Nair എന്നിവർ ചേർന്നു തിരിതെളിയിച്ചു. നൃത്തം, നാടകം, സംഗീതം, കഥാപ്രസംഗം, പ്രഭാഷണം തുടങ്ങിയവ വേദികയുടെ പ്രതിമാസ പരിപാടികളായി ഉണ്ടാകും. President Asramam Bhasi, secretary M M Ansari എന്നിവർ സംസാരിച്ചു.